ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് എൻ്റെ വീട്ടിലേക്ക് വന്ന്, ഞാൻ ഓർക്കാതെ വന്നതാണ്, ഓലും ഓർത്തിട്ടില്ല. അപ്പം ഇന്ന് ഓൽക്കവിടെ അകമ്പാടത്തൊരു മരണം ഉണ്ടായിനി. അപ്പം അതിന് ഓല് വന്നപ്പം ഓലപ്പം ഞാൻ വരണമെന്ന് തന്നെ വിചാരിച്ചിട്ടില്ല. അപ്പം നമ്മളെ പേരൻ്റെ അവിടെ തന്നെ ഇനി. അപ്പം ഓല് നമ്മളെ പെരീക്ക് വന്നീനി. അപ്പൊ പെരീക്ക് വന്ന് ഉമ്മച്ചി ഇങ്ങനെ നോയപ്പോ കുട്ടി ഉമ്മച്ചിൻ്റെ അടുത്തുനിന്ന് വരുന്നില്ല. പിന്നെ എന്തോ ഇതില് ഉമ്മച്ചി പോരുന്നോ ചോദിച്ചപ്പോ തന്നെ ഞാനും ഉണ്ട് പറഞ്ഞു. പിന്നെ അപ്പം ഇപ്പൊ ഇത് ഞാൻ എത്തിര വന്നേന്ന് വെറുതെ വന്നതാ, ഉച്ചന്നൊരിതില്ല. അപ്പൊ ഓർക്കാതുള്ളൊരു വരവാണിത്. ഇപ്പൊ എൻ്റെ രണ്ടാമത്തെ അഞ്ചത്തി സ്കൂൾക്ക് ഇനി ഓളിപ്പോ സ്കൂളിട്ട് വന്നപ്പോ ഉണ്ട് അന്ത് തൊട്ട് ഇങ്ങനെ വരുന്നു. അവള് ഉമ്മച്ചി എന്താ മെലിഞ്ഞിക്കണേ ചേച്ചി. ഞാനവിടെ സിറ്റ് ഔട്ടിൽ കുത്തിറക്കേനി. അപ്പോൾ ആരും വിചാരിച്ചിട്ടില്ല, ഞാൻ തന്നെ വിചാരിച്ചിട്ടില്ല ഒന്ന് ഇങ്ങോട്ട് വരുന്നത്. പെട്ടെന്നൊരു ഇതീ വന്നതാ. ഇപ്പൊ ഞാനിങ്ങനെ ഇടയ്ക്ക് ചോദിച്ചാ എത്തിനപ്പം ഞാൻ വന്നത്. ആ അപ്പം ഏതായാലും ഇവിടെ എത്തി. മിക്കവാറും ഞാൻ നാളെ തന്നെ പോകും. നാളെ മറ്റന്നാളായിട്ട് പോകും. നാളെ പോകണമെന്ന് പറയുന്നുണ്ട്. ഇവരൊക്കെ ഏതാടി നാളെ പോവല്ലേടി, രണ്ടാം തീയതി ഒഴിവാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ പോർക്കാതെ ഇച്ചിങ്ങനെ ഒരു ഇതുണ്ട്, നമ്മളിപ്പം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ ദിവസം വന്ന് നിൽക്കണില്ലേറെ മാസത്തിൽ ഒരു 7 ദിവസമൊക്കെ വന്ന് നിൽക്കുമ്പം ആ ഒരു ഇത് കിട്ടൂലല്ലോ. എന്തായാലും നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോയി വരുമ്പോൾ എന്താ അങ്ങനെയല്ല, ഇപ്പോൾ മാസത്തിൽ 2-3 വട്ടം വന്ന് നിൽക്കുമ്പോൾ ആ ഒരു വേറെ ഇതല്ലേ. പക്ഷെ ആ മാസത്തിലൊരു 7 ദിവസം അതാണ് ഒരു കണക്ക്. അപ്പം അതിൻ്റെ ഇടയിലൊരിത് വന്നപ്പോൾ ഒരു അപ്പം ഏതായാലും വന്ന്. അപ്പം ഞങ്ങൾ വന്നപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിനി, കാട്ടിത്തരാം. ഞാൻ വാതിലൊക്കെ കുറ്റിയിട്ട വീഡിയോ എടുക്കണേ, അല്ലെങ്കിൽ ഒക്കെപ്പാടെ ഇവിടെ ഔത്തേക്കാരം. അതുകൊണ്ട് മുണ്ടല്ലേ അന്യൊന്നും കാണൂല, മാങ്ങിയ കാണും. അപ്പം അയ്യോ മാങ്ങ കിട്ടും. മമ്മ അപ്പം മാങ്ങ നല്ല മണമുണ്ട് ഈ മാങ്ങക്ക്. നല്ല മണമുള്ള മാങ്ങയാണ്, വേറെ സെറ്റത്തെ മാങ്ങയാണ്. എന്താ കിളിച്ചുണ്ട് മാമ്പി കിളിൻ്റെ ചുണ്ടിൻ്റെ മെക്സാരൊക്കെ ശരിക്കും കിളിന്റെ ചുണ്ടിലേ. അതിന് ഇതല്ലേ മമ്മ കിളിച്ചുണ്ടൻ മാമ്പഴം പറയണേ? ദേ. ഇപ്പോഴാണ് ഇച്ച് മനസ്സിലായേ. പിന്നെ നെല്ലിക്ക വാങ്ങിക്കണേ. കണ്ടിട്ട് നാടൻ നെല്ലിക്ക കണ്ടോ? ഇത് നെല്ലിക്ക. അപ്പൊ ഇപ്പച്ചി അതൊക്കെ ഉമ്മച്ചിന് വാങ്ങാൻ പോയി. ഇപ്പച്ചി വന്നിട്ടില്ല കേട്ടോ. ഇപ്പച്ചി വണ്ടി കുത്തിറക്കേനി, ഓട്ടോറിക്ഷയിൽ വന്നിട്ടാണ്. അപ്പം അതൊക്കെ വാങ്ങിയപ്പം ഞാനും ജസ്റ്റ് ഒന്ന് പോയപ്പം ബാക്കി 50 ഉറുപ്പ്യ ഉണ്ടേനി. അപ്പം ഞാൻ അതിന് അരിനെല്ലിക്കയും വാങ്ങി പോന്നിക്കണേ. നല്ല രസം. ഇതിപ്പോൾ ഞാൻ ഇവിടെ സ്റ്റൂളില്ലേ, ഈ സ്റ്റൂളുമ്മ കുത്തിർന്ന് കുറേ തിന്ന്, വർത്താനം പറയുന്ന ഇടയിൽ അങ്ങനെ തിന്ന്. ഇനിയിപ്പം ഈ നെല്ലിക്ക വെച്ചിക്കാണ്ട് മറ്റേ തേൻ നെല്ലിക്കല്ല, അതിന് പകരം ശർക്കരയാണ്, അങ്ങനത്തെ നെല്ലിക്ക ഉണ്ടാക്കണം. പിന്നെ ഇത് കാണുന്നില്ലല്ലോ. ഞാൻ വീഡിയോ എടുക്കാൻ മനസ്സിലായിക്കണ് ഇല്ലേ? എന്നോട് എക്സ്പ്രഷൻ ഒന്നും ഇടാതെ തിന്നുക. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് കാക്കു കൊണ്ടുവരാൻ വന്നിക്കണ്. അപ്പോൾ കാക്കുവിന് ചോറ് കൊടുത്തിട്ട് ഞങ്ങൾ കാക്കുവിന്റെ ഒപ്പം അകമ്പുറത്തേക്ക് പോകും. അപ്പം ചോറ് എടുക്കണ തിരക്കിലാണ് എല്ലാവരും. അപ്പോൾ ഫ്രണ്ട്സ്, ഒക്കെ കഴിഞ്ഞ് അപ്പം നെല്ലിക്ക ഉണ്ടാക്കി കഴിച്ചു പോയി. കാരണം അത് നാടൻ നെല്ലിക്കിനി, അപ്പം അതിന് മറ്റേ നെല്ലിക്കിനി വേണ്ടിനി. ഞാൻ എന്നാലും ഒന്ന് വെറുതെ ഒന്ന് ഉണ്ടാക്കി നോക്കിനി. പക്ഷേ നല്ല കയ്പ്പ്, കഷായത്തിന് മാതിരി ഉണ്ടേനി. അപ്പം പിന്നെ ഒക്കെ കഴിഞ്ഞ് 2 ദിവസത്തെ വീഡിയോ കേട്ടോ അത്. കാരണം പിന്നെ ഞാൻ ചെന്ന അന്നത്തും പിന്നെ അതിന്റെ പിറ്റേന്ന് കത്തിയൊക്കെ, പിന്നെ കാക്കു കൊണ്ടുവരാൻ വന്നതും ഒക്കെ പാടെയാണ്. ഒക്കെ പാടൊരു വീഡിയോ ആക്കി എടുത്ത. അപ്പോൾ ഒക്കെ കഴിഞ്ഞ് ഞങ്ങളിപ്പം പെരീക്ക് പോകുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. മറ്റൊരു വീഡിയോ പിന്നെ കാണാം. ബൈ.